ഇതേപോലത്തെ 30-ലധികം കളർ വെറൈറ്റിയാണ് ഇപ്പൊ ഫെലനോപ്സിസിൽ നമ്മൾ കാണിച്ചത്. ഇതാണ് അപ്പൊ വെറൈറ്റി ഇപ്പോഴത്തെ.
ഇതാണ് നമുക്ക് വെറൈറ്റി. ഇത് കണ്ടോ, ഇതിലിപ്പോൾ 4 സ്പൈക്ക് ഉണ്ട്.
ആ
ഒരുമിച്ചാണ് 4 സ്പൈക്കിൽ ഫ്ലവർ ആവാൻ പോകുന്നത്. ഇത് കണ്ടോ, ഇതിന്റെ മുകളിലേക്ക് എത്തുമ്പോൾ വീണ്ടും സ്പൈക്കിൽ നിന്ന് വീണ്ടും സ്പ്ലിറ്റ് ചെയ്ത് വീണ്ടും വരും.
അത് ശരി.
അതായത് നിറയെ ഒരു നമ്മുടെ എന്താ ഫ്ലവർ വൈസിലൊക്കെ ഇരിക്കുന്ന പോലെ നിറയെ ഫ്ലവർ ഉണ്ടാവും ഇത് മൊത്തം പൂവ് കഴിയുമ്പോൾ
വില കുറഞ്ഞ ഒരു ബഡ്ജറ്റാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത് അല്ലേ?
തുടങ്ങുന്നത്. അതെ,
അതായത് ഫെലനോപ്സിസ് വാങ്ങാൻ ഈ ഒരു അവസരം എല്ലാവരും ഉപയോഗിച്ചോട്ടാ. നമുക്ക് കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ക്ലേ പോട്ടിലെ orchid കൊടുത്ത ഒരു ഫാം ഏതാന്ന് ചോദിച്ചാൽ എനിക്ക് മെയിനായിട്ട് അറിയണത് സത്യസന്ധമായിട്ട് ഇതിന്റെ വളം കൊടുക്കണത് എന്താന്ന്.
നമ്മൾ കൊടുക്കുന്ന എല്ലാ കാര്യവും പറഞ്ഞുതരാം.
ഇത് കണ്ട നിങ്ങൾ orchid പൂക്കൾ കാണാൻ എന്തൊരു ഭംഗിയല്ലേ. ഇതൊക്കെ കൊണ്ടുപോയി നമ്മുടെ വീടിന്റെ മുന്നിൽ വെക്കുക. അപ്പോൾ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാ ദിവസവും നമ്മൾ നേരം വെളുത്ത് മുറ്റത്തോട്ട് നോക്കുമ്പോൾ ഈ ഫ്ലവറിനൊന്ന് കണി കാണാം. നമ്മുടെ മനസ്സിലെല്ലാ വിഷമവും മാറി കിട്ടും. എനിക്കിത് കാണുമ്പോൾ തന്നെ അത്രയ്ക്ക് സന്തോഷമാണ് വരണേ. നോക്കി എന്തൊരു ഭംഗിയുള്ള orchid പൂക്കളാ. അപ്പോൾ ഞങ്ങളിന്നുള്ളത് ഇതേപോലത്തെ അടിപൊളി orchid കിട്ടുന്ന ഒരു വലിയൊരു ഫാമിലാട്ടാ. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഫുഡി ട്രാവലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പൂക്കൾ എന്ന് പറഞ്ഞ ഓർക്കിഡിലെ ഫെലനോപ്സിസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കെയറിങ് കൂടുതലാണ്, അതുപോലെ തന്നെ വിലയും കൂടുതലാണ്. പക്ഷേ നമ്മളിന്ന് കാണിക്കുന്നത് ഈ ഐറ്റമുകളൊക്കെ നമ്മൾ നല്ല വിലക്കുറവിലാണ് ഈ ഫാമിൽ കൊടുക്കുന്നത്. അപ്പോൾ ഏതൊരു സാധാരണക്കാരനും ഇനി orchid വാങ്ങി വെച്ച് അത് ആസ്വദിക്കാൻ പറ്റും എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഞങ്ങളിന്നുള്ളത് ഇത്രയ്ക്കും നല്ല രീതിയിൽ ഓർക്കിഡൊക്കെ വിൽക്കുന്ന ഒരു ഫാമായ Wayanad ടിലുള്ള Jewel orchid ഫാമിലാണ് നമ്മളുള്ളത്. ഇതേ ജുവലിൻ്റെ ഓണർ സോബിൻ നമ്മുടെ കൂടെ ഉണ്ട്. സോബിൻ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
സുഖമായിട്ട് പോണു. സോബിന്റെ അവിടുത്തെ ഒന്നും രണ്ടും കഴിഞ്ഞ് മൂന്നാമത്തെ വീഡിയോ അല്ലേ?
അതെ,
ആ മൂന്നാമത്തെ വീഡിയോ ആണ്. സോബിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫ്ലവറിങ് പ്ലാന്റ്സ് എപ്പോഴും സെലക്റ്റഡ് സാധനങ്ങൾ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണിത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഓരോ ട്രിപ്പ് വരുമ്പോഴും ഷെഡുകൾ ഇങ്ങനെ കൂടി കൂടി വരാണ്, അതായത് വെറൈറ്റികൾ ഇങ്ങനെ കൂടി കൂടി വരാണ്. അപ്പൊ ഇത്ര അധികം ഫ്ലവറുള്ള ഒരു orchid ഫാം കാണാൻ തന്നെ കേരളത്തിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ലേ. കാരണം അത്രയ്ക്കും നല്ലൊരു സ്റ്റോക്കാണ് ഇവിടെ ഉള്ളത് അല്ലേ. അപ്പൊ നമ്മൾ ഇന്ന് എന്താ പരിപാടി?
ഇന്ന് നമ്മൾ ഏറ്റവും വില കുറവുള്ളതും ഇതിൻ്റെ സകല കേടൊക്കെ തീർന്ന് മെച്ചുറായ പ്ലാന്റുകൾ നമ്മൾ ആളുകൾക്ക് അയച്ചു കൊടുക്കുന്നതാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. പിന്നെ അതിൻ്റെ പരിചരണവും നമ്മളിന്ന് പരിചയപ്പെടും.
നമുക്കിപ്പോൾ ഇവിടെ ഈ ഫെലനോപ്സിസ് എത്ര വെറൈറ്റി ഉണ്ട്?
കളർ വെറൈറ്റിയാണ് നമുക്ക് 30-ലധികം ഉണ്ട്.
30-ലധികം കളറുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇതിപ്പം വലിയതാണ്, ഫ്ലവർ എല്ലാം വലുതാവുന്നതാണ്. ഇനി മിനിയേച്ചർ ഉണ്ട്, പിന്നെ ഹൈബ്രിഡ്, അതായത് ഒരു ചെടിയെ തന്നെ 4ഉം അതിൻ്റെ മേലേക്ക് സ്പൈക്ക് വരുന്നുണ്ട്, അങ്ങനെ ഒരു വെറൈറ്റി ഉണ്ട്. അപ്പം അങ്ങനെ കുറേ വെറൈറ്റി നമ്മുടെ
കുറെ വെറൈറ്റി ഉണ്ട്. ഇപ്പൊ നമ്മൾ ഈ കാണുന്നത് മൊത്തം ഒറ്റ വെറൈറ്റിയാണ്. ഇതിൽ കളർ ചേഞ്ചുകളാണ്.
ഇതെല്ലാം ഒരൊറ്റ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ.
30 കളർ ചേഞ്ച് ഇപ്പോൾ അവൈലബിൾ ആണോ?
അവൈലബിൾ ആണ്, നമ്മുടെ അടുത്തുണ്ട്.
അത് ശരി. അതായത്
എന്തൊരു ഭംഗിയാ നോക്കി നിങ്ങൾ അതുപോലെ തന്നെ അതിന്റെ സൈസ് കേട്ടോ, നോക്കിയേ.
ഇവിടുത്തെ ഫ്ലവറിന്റെ സൈസ് ആണല്ലേ എടുത്തു പറയേണ്ടത്.
ആ
ഓ, ഇതിനൊക്കെ ഇവിടെ കൊടുക്കുന്ന വളങ്ങളുണ്ട് കേട്ടോ.
എന്ത് ഭംഗിയത് നോക്കെ.
നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടോ, സൗബിൻ നമുക്കതെല്ലാം പറഞ്ഞുതരും. നമുക്ക് ഈ ഫാമിൽ ഇപ്പൊ നമ്മളൊരു 2 ചെടി മേടിക്കാൻ വരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞ ഒരു 5-6 ചെടി മേടിച്ചിട്ടേ പോവുള്ളൂ. എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമായിട്ടാണ് ഞാൻ പറയണത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഫ്ലവറിന്റെ ഒക്കെ ഒരു ഭംഗി, അതിന്റെ ഒരു സൈസ് ഇത് നോക്കിയല്ലേ
ഇവിടെ വന്നാ ആകെ കൺഫ്യൂഷൻ ആവും, ഏത് സെലക്ട് ചെയ്യണം ഏത് സെലക്ട് ചെയ്യണം. ഇതൊക്കെ നോക്കി ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെ വാങ്ങാതെ പോവാ.
സോബിൻ, ഇതൊക്കെ നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റില്ലേ?
ആ അതേപോലെ തന്നെ നമുക്ക് അയച്ചു കൊടുക്കാം ഫ്ലവറോട് കൂടി.
ചട്ടിയോട് കൂടി.
അതെ, ചട്ടി ഫ്ലവർ അതൊന്നും റീപ്പോർട്ട് ചെയ്യണ്ട കേട്ടോ.
ആ, അതാണ് ഇതിന്റെ
ഇതിങ്ങനെ തന്നെ വെച്ചാ മതി.
ആ ആ
ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ? ഇത് ഒരു കംപ്ലൈന്റും ഇല്ലാണ്ട് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റൂലേ?
നമുക്ക് അയച്ചു കൊടുക്കാം. ആ
നോക്കിയേ, ഒരു പ്ലാസ്റ്റിക്, സാധാ ഒരു പ്ലാസ്റ്റിക് പോട്ടിലാട്ടാ.
അപ്പൊ പിന്നെ
എന്നിട്ട് നിക്ക് നോക്കിയേ, ഇങ്ങനെ വെച്ചാ മതി.
ഇനി ഇത് റീപ്പോർട്ട് ചെയ്യണ്ട കേട്ടാ, ഇങ്ങനെ തന്നെ വെച്ചാൽ മതി.
നോക്കിയേ, ഇത് മറ്റേ ഫ്ലവർ നോക്കിയേ, എണ്ണ എത്ര എണ്ണം ഉണ്ടാവും.
ഇതേപോലത്തെ 30-ലധികം കളർ വെറൈറ്റിയാണ് ഇപ്പൊ ഫെലനോപ്സിസിൽ നമ്മൾ കാണിച്ചത്. ഇനി നമ്മൾ കാണിക്കാൻ പോണത് ഫെലനോപ്സിസിന്റെ വെറൈറ്റി അല്ലേ?
അതെ,
ഇതുവരെ ഞാനൊന്നും കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ് ഇനി കാണിക്കാൻ പോണത്. ഇതാണ് അപ്പൊ വെറൈറ്റി ഇപ്പോഴത്തെ.
ആ ഇതാണ് നമുക്ക് വെറൈറ്റി. ഇത് കണ്ടോ, ഇതിലിപ്പോ 4 സ്പൈക്ക് ഉണ്ട്.
ആ,
ആ ഒരുമിച്ചാണ് 4 സ്പൈക്കിൽ ഫ്ലവർ ആവാൻ പോകുന്നത്. ഇത് കണ്ടോ, ഇതിന്റെ മുകളിലേക്ക് എത്തുമ്പോൾ വീണ്ടും സ്പൈക്കിൽ നിന്ന് വീണ്ടും സ്പ്ലിറ്റ് ചെയ്ത് വീണ്ടും വരും.
അത് ശരി.
അതായത് നിറയെ ഒരു നമ്മുടെ എന്താ ഫ്ലവർ വൈസിലൊക്കെ ഇരിക്കുന്ന പോലെ നിറയെ ഫ്ലവർ ഉണ്ടാവും ഇത് മൊത്തം പൂ കഴിയുമ്പോൾ.
ഈ ഒരു ടൈപ്പിന്
ആ പൂത്ത് കഴിയുമ്പോൾ
അത് കൊറേ ദിവസം നിൽക്കും ചെയ്യും.
അത് ശരി.
കുറേ ദിവസം നമ്മളിതിൽ വെള്ളമൊന്നും വീഴുന്നില്ല, നമ്മൾ തൊടുവൊന്നും ചെയ്യാതിരിക്കുകയാണെങ്കിൽ നമുക്ക് 4 തൊട്ട് 6 മാസത്തിന്റെ ആ ഗ്യാപ്പ് കിട്ടും.
ഇതിപ്പോ ലാഭാണല്ലോ.
പിന്നെ അത്ര നല്ല അടിപൊളിയായിട്ട്
ആ നോക്കിയേ, 4 സ്പൈക്ക് ഇപ്പൊ ഇതുമ്മ തന്നെ ഇത് മുഴുവൻ വിരിഞ്ഞ് ഇതേപോലെ ഫ്ലവറിങ് ആയ എന്തൊരു സ്ഥിതിയില്ലേ. ഓ, ഈ വെറൈറ്റിയിൽ എത്ര കളർ ചേഞ്ച് ഉണ്ട്?
ഇത് നമുക്ക് ഈ ഇങ്ങനെ 4 സ്പൈക്ക് വരുന്നതിൽ തന്നെ നമുക്കൊരു 10-ലധികം കളർ ചേഞ്ച് ഉണ്ട്. ആ
കളർ ചേഞ്ച് ഉണ്ട് അല്ലേ? ഓക്കെ, ഈ ഇരിക്കുന്നത് മുഴുവൻ അതിന്റെ വ്യത്യസ്തമായ കളറുകളാണ് കേട്ടോ.
കളറുകളാണ്.
ഈ ഒരു എവിടം വരെ ഉണ്ട് ഇത്?
ഇത് അങ്ങ് വരെ ഉണ്ട്, അറ്റം വരെ ഉണ്ട്.
ഈ അറ്റം വരെ ഇരിക്കണത് അല്ലേ?
ആ
ഈ അറ്റം വരെ ഇരിക്കണത് ഇപ്പോഴത്തെ ഇതാണ് ശരിക്കും പറഞ്ഞ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വെറൈറ്റി അല്ലേ?
അതെ, ആ
വെറൈറ്റി ദേ നോക്കിയേ, ഇതൊക്കെ അതിൽ പെട്ടതല്ലേ?
അതെ അതെ, അതെല്ലാം
ഇതൊക്കെ ഫ്ലവർ വരണുള്ളൂ അല്ലേ?
ഇതുമ്മ എത്ര
മുട്ട
ഇത് ഇത് നിറച്ചത് ഇങ്ങനെ കൊല കൊലയായിട്ട് ഇത് ഫുള്ള് ഇത് നിറഞ്ഞു കഴിഞ്ഞത് ചട്ടി പോലും കാണാണ്ടാവോ?
സ്പൈക്കാ. ഇത് നോക്കിയേ, ഫ്ലവർ ആയിട്ട് നിക്കണേണ്ടാ.
ആ, ഇത് നല്ല അടിപൊളി വെറൈറ്റി ആട്ടാ. അപ്പൊ ഇതിന്റെയൊക്കെ നമുക്ക് തൈകളില്ലേ?
എല്ലാത്തിൻ്റെയും ഉണ്ട്.
ഈ കളർ നോക്കി നിങ്ങള്, എന്തൊരു ഭംഗിയാണ് അതിന്റെ ഒരു ഡിസൈൻ ഒക്കെ നോക്കിയേ. ഇതുമേ അതാട്ടാ എത്ര സ്പൈക്ക്, 1 2 3 4 5 6 7 സ്പൈക്ക് ഒക്കെയാ.
ഇനിയും സൈഡിൽ നിന്നൊക്കെ വരുന്നുണ്ടല്ലേ?
വരും വരും.
ആ ദേ ഫുള്ള്
ഓ, ഇതാണ് ഇപ്പോഴത്തെ ഒരു ഒന്നൊന്നര ഐറ്റം കേട്ടാ. നമുക്കിപ്പോ ഈ ഫാമിൽ വന്നപ്പോ വെറൈറ്റി ഐറ്റം, സൂപ്പർ ഐറ്റം ആണ്. ഇതിന് എന്തെങ്കിലും സ്പെഷ്യൽ പേരുണ്ടാ?
ഇല്ല, ഫെലോപ്സിസ് തന്നെയാണ്, ഹൈബ്രിഡ് ആണെന്ന് മാത്രമേ ഉള്ളൂ.
ആ, പിന്നെ ഹൈബ്രിഡ് ആണെന്ന് മാത്രല്ലേ.
ആ
ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റി പരിചയപ്പെടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിയേച്ചർ ആട്ടാ. അതായത് മിനിയേച്ചറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കണ്ട ഫെലനോപ്സിന്റെ മാതിരി സ്പൈക്കൊന്നും നല്ല നീളത്തിൽ പോവില്ല, വളരെ ലെങ്ത് കുറഞ്ഞ് നല്ല ബുഷായിട്ട് നിറയെ ഫ്ലവറായിട്ട് നിൽക്കും. കണ്ട ഇതൊക്കെ നോക്കിയേ. അപ്പൊ നമുക്ക് ഓഫീസിലൊക്കെ വെക്കാനൊക്കെ അല്ലേ ഇതൊക്കെ ഇങ്ങനത്തെ
അതെ, ഓഫീസിലോ നമ്മുടെ റൂമുകളിലോ ഡൈനിങ് റൂമിലോ ഒക്കെ വെക്കണമെങ്കിൽ നമുക്ക് മിനിയേച്ചർ അതാകുമ്പം കുറച്ച് സ്ഥലം മതി.
മിനിയേച്ചറാണ്. ആ, അപ്പൊ അങ്ങനെ മിനിയേച്ചർ വെറൈറ്റിയിൽ നമുക്ക് എത്ര കളറുണ്ട്?
ഇവിടെ 6 കളറുണ്ട്.
6 കളർ മിനിയേച്ചറിലുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അത് താല്പര്യപ്പെടുന്നവർക്ക് അത് സെലക്ട് ചെയ്തെടുക്കാം, അതും അടിപൊളിയാണ്.
ഇതുമ്മ നമുക്ക് വേറെ പ്ലാന്റ് വരുന്നതാണ്.
ആ അത് തൈകളാ തൈകളാ തൈകളാ.
അത് നമുക്ക്
കട്ട് ചെയ്ത് വെച്ചാ മതി.
അതൊരു 4 മാസം നമ്മൾ കഴിയുമ്പം ഈ വേരിനെ ഒരു 4 ഇഞ്ച് നീട്ടം വെച്ച് കഴിയുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് പോട്ട് ചെയ്യാം.
കട്ട് ചെയ്ത്
അപ്പൊ നമുക്ക് വേറെ ഇതിൽ നിന്ന് കിട്ടും.
ആ പ്ലാന്റ് കിട്ടും. ഇതിൽ കുറേ തൈ ഉണ്ട്.
അത് ശരി. ആ ഈ
ഇതുണ്ടോ?
ഒരെണ്ണത്തുമ്പോ
ഇതൊന്ന്, 2, 3, 4 തൈ ഇതേ തന്നെ ഉണ്ട്.
മിനിയേച്ചർ ഒരെണ്ണം മേടിച്ചാൽ മതി. അപ്പോ അത് ശരി. അപ്പൊ ഇത് മിനിയേച്ചർ മേടിച്ചാൽ നല്ലൊരു ഉപകാരം ഉണ്ടല്ലേ. 4 തൈ ഇപ്പൊ ഇതിൽ നിന്ന് തന്നെ ഉണ്ടാക്കാം. ഈ ഒരു പോട്ട് കൊണ്ടുപോയാ.
അതെ,
ഓ അടിപൊളി. അപ്പോ അത് ഇനിയിപ്പോ അതല്ല, ഇനിയിപ്പോ വെറൈറ്റി വേണ്ടതെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതേ നോക്കിയേ, വെരിഗേറ്റഡ്.
അതിലും വെറൈറ്റി വേണ്ടവർക്ക്
ഇപ്പൊ ഏത് ഫ്രൂട്ട് പ്ലാന്റ്സ് ആയാലും എന്തിലായാലും വെരിഗേറ്റഡിന്റെ ഒരു കാലാണ്.
വെരിഗേറ്റഡ്.
ഇതേ ഓർക്കിഡിലും വെരിഗേറ്റഡ്. വെരിഗേറ്റഡിൽ ഇതേ ഇത് ഒരു ഇതിങ്ങനെയാണ് ഫ്ലവർ വരുന്നത്. വെരിഗേറ്റഡ് ഒക്കെ ഇവിടുത്തെ ഫ്ലവർ ആയി തുടങ്ങണുള്ളൂ.
ദേ അതുമൊന്ന് പ്ലാന്റ് വരുന്നുണ്ട്. ഇതേ ചെറിയ
ആ
അതെ,
പ്ലാന്റുകള്.
ഇനിയിപ്പോ വെരിഗേറ്റഡ് കൊണ്ടുപോയാലും നമുക്ക് ലാഭമാണ്.
പ്ലാന്റ് ഉണ്ടാവും.
3-4 പ്ലാന്റ് അതിൽ നിന്ന് ഉണ്ടാക്കാം. അപ്പൊ ആ ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യത്തെ ഷെഡിലെ കാഴ്ചകൾ കണ്ടില്ലേ? അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ ഷെഡിൽ വന്നിട്ട് ഇവിടെയും പൂക്കൾ കൊണ്ടുള്ള വർണ്ണ വിസ്മയം തന്നെയാണ്.
ഇത് നോക്കിയേ, ഒരു യെല്ലോ ഷെയ്ഡ് കേട്ടാ.
ഓ എന്താല്ലേ.
ആ അതിന്റെ ഒരു സൈസ് നോക്കിയേ കണ്ടാ, നല്ല അടിപൊളി ഫ്ലവർ കേട്ടാ. ഇത് നോക്കിയാ പിന്നെ ഇതൊരു ഡബിൾ കളർ നമുക്ക് പറയാം.
അപ്പോ
വരുമ്പോ നല്ലൊരു യെല്ലോ, അത് കഴിയുമ്പോ കണ്ട വൈറ്റിലേക്ക് മാറണ
ഇനി എല്ലാവരും കാത്തിരിക്കുന്നത് ഇതിന്റെ വില അറിയാനാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ചെടികൾക്ക് എന്ത് വിലയുണ്ടെന്ന്. അപ്പൊ ഇതേപോലെ ഫ്ലവറിങ് ഉള്ള ചെടികളുടെ വിലയാണ് ഞാൻ പറയാൻ പോണേ. ഇത് നോക്കിയേ, നോക്കിയേ കണ്ടാ, അതായത് സ്പൈക്ക് ഇപ്പൊ വന്നു.
സ്പൈക്ക് വന്നതാണ് കേട്ടോ പ്ലാന്റ്.
ഇത് ശരിക്കും ഇപ്പൊ എത്ര പ്രായമുണ്ട്?
ഇത് നമുക്ക് 2 വർഷം കഴിഞ്ഞ പ്ലാന്റുകളാണ്.
ആ ആ
ഒരു പ്രാവശ്യം അത് സ്പൈക്ക് വന്നിട്ട് അത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞതാണ്.
ആ ആ ഓ
അടുത്ത സ്പൈക്ക് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഇവിടെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്.
എന്തൊരു പ്രൈസിന് കൊടുക്കാം?
400 രൂപ. ഇത്രയും വലിയ പോട്ടിൽ ഇതേപോലെ സ്പൈക്കായി നിൽക്കുന്ന നമുക്ക് 400 രൂപയ്ക്ക് തുടങ്ങുന്നത്. എല്ലാത്തിനും ആണെന്നല്ല, അത് നമ്മൾ വ്യക്തമായിട്ട് പറയുന്നത്. ഇത് തുടങ്ങുന്നത് നമുക്ക് 400 രൂപയ്ക്ക്.
400 രൂപ. 400 രൂപ മുതൽ ഇതിന്റെ ഫ്ലവറും അതിന്റെ സൈസും അനുസരിച്ച് വിലകൾ മാറിക്കൊണ്ടിരിക്കും.
വില മാറിക്കൊണ്ടിരിക്കും.
പക്ഷെ 400 രൂപയ്ക്ക് നമ്മളൊന്ന് നോക്കിയത് എവിടെ നമുക്ക് കിട്ടുന്ന പറയണ
ഫെലോപ്സിസ് പൊതുവേ വില കൂടിയ ഐറ്റാണ്.
ഇതേപോലെ ഒരു പ്രാവശ്യം ഫ്ലവറിങ് കഴിഞ്ഞ് അടുത്ത സ്പൈക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇനി നമുക്കിത് കൊണ്ടുപോയാൽ ഇത് എന്ന് പറയില്ലേ, നമ്മള് മെച്ചേർഡ് ആയതാണ്.
മെച്ചേർഡ് പ്ലാന്റ്സ് ആട്ടാ. പോട്ട് മാറ്റണ്ട.
ഇനി നമ്മള് വലിയ കെയറിങ് ഇല്ലെങ്കിലും ഇത് കയറി വന്നോളും.
കയറി വന്നോളും. പോട്ട് മാറ്റണ്ട, റിപ്പോർട്ട് ചെയ്യണ്ട.
അപ്പോൾ പോട്ട് മാറ്റേണ്ട എല്ലാ സൗകര്യവും ആയിട്ടുള്ള ഇത് 400 രൂപയ്ക്കാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യണത്.
ആയിട്ട് പ്ലാന്റ്
അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് ഫ്ലവറും നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കും അല്ലേ?
വില മാറിക്കൊണ്ടിരിക്കും, വന്നോണ്ടിരിക്കും.
ഇത് 400 രൂപയുടെ തന്നെയാണ്.
അത് 400 രൂപ തന്നെ.
ആ
ഇത്രയും വലിയ ഈ പ്ലാന്റ് 400 രൂപയുള്ളൂ കേട്ടാ.
ഈ പ്ലാന്റും നമുക്ക് നോക്കിയേ, ഇതൊരു പ്രാവശ്യം ഫ്ലവറിങ് ആയതാണോ?
നോക്കിയേ, അത് വലിയ പ്ലാന്റ്. ആ അതെ, കട്ട് ചെയ്ത് കളഞ്ഞാണ്
ആ ഫ്ലവറിങ് ആയതാ. ഇനി അടുത്തത് വരും.
ആ അതെ, ഫ്ലവറിങ് ആയിട്ട് ഇവിടുന്ന് കട്ട് ചെയ്താട്ടാ.
കഴിഞ്ഞത്.
അടുത്ത ഈ സൈഡിൽ വരുന്നുണ്ടോ? ഇല്ല അല്ലേ?
ആ ഇപ്പൊ വരും. അതല്ല, അത് വേറാണ്.
ആയിട്ടില്ല അല്ലേ?
ഇനി ഒരു മാസം കൊണ്ട് അത് ഫ്ലവർ വരും, സ്പൈക്ക് വരും,
ഒരു ഫ്ലവർ വരും അല്ലേ? അപ്പോൾ നമുക്കൊരു വില കുറഞ്ഞ ഒരു ബഡ്ജറ്റാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത് അല്ലേ?
തുടങ്ങുന്നത്. അതെ
അതായത് ഫെലനോപ്സിസ് വാങ്ങാൻ ഈ ഒരു അവസരം എല്ലാവരും ഉപയോഗിച്ചോട്ടാ. നമുക്ക് കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ക്ലേ പോട്ടിലെ orchid കൊടുത്ത ഒരു ഫാം ഏതാണെന്ന് ചോദിച്ചാൽ Jewel orchid ഫാം ആട്ടാ. അതിലൊരു തർക്കമില്ല അല്ലേ സോബിനെ?
അതെ അതെ അതെ
കാരണം എന്താ വെച്ചാൽ ഞാനിതുവരെ വേറെ സ്ഥലങ്ങളൊന്നും കണ്ടിട്ടില്ല. ഇവിടെ വന്നപ്പോഴാണ് ക്ലേ പോട്ടിൽ, അതും ഈ ഓരോ ക്ലേ പോട്ടിൽ ഇങ്ങനെ വെച്ചിട്ട് ഇത് ഇതേപോലെ നമ്മുടെ വീട്ടിലേക്ക് അല്ലേ പാഴ്സലായിട്ട് ഒരു കംപ്ലൈന്റും പറ്റാതെ അയച്ചു തരും.
അതെ, ഇതേപോലെ നമ്മൾ അയച്ചു തരും.
പിന്നെ ഇതേ
ഇങ്ങനെ ഫ്ലവർ അടക്കം അയച്ചു തരൂ കേട്ടോ. ഇത് നോക്കിയേ, ക്ലേ പോട്ടിൽ സെറ്റ് ചെയ്തതേ നിറയെ ഫ്ലവർ ഉള്ള പ്ലാന്റ് ആണ്.
ഫ്ലവർ ഉള്ളത് വരെ അയച്ചു തരും.
ഇങ്ങനെയും ആ നമുക്ക് അയച്ചു തരൂ കേട്ടാ.
ഈ ക്ലേ പോട്ടിൽ വെച്ചാൽ നമുക്ക് എന്താ ഗുണം?
ക്ലേ പോട്ടിൽ വെച്ചാൽ ഇതെന്നു വെച്ചാൽ ഒന്നാമത് ചെടിക്ക് നല്ലതാണ്, കാരണം ഇതിൻ്റെ അകത്ത് നമുക്ക് എപ്പോഴും തണുപ്പ് കിട്ടും. പിന്നെ ചെടി വളരാൻ അതിന് സുഖമാണ്. പിന്നെ നമ്മൾ എന്താ പറയുക, ചെടിക്ക് കുറച്ചും കൂടെ ഹെൽത്തി എപ്പോഴും ഉള്ളത് ക്ലേ പോട്ടാണ് പ്ലാസ്റ്റിക്കിനെ കഴിഞ്ഞു.
ക്ലേ പോട്ടിലാണ് അല്ലേ? നല്ല രസമായിട്ട് ക്ലേ പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നല്ലതാണ് നമുക്ക് ക്ലേ പോട്ടിൽ വെക്കുന്നത്. ഇവിടെ ഒരുപാട് വെറൈറ്റി ക്ലേ പോട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓൺലൈനിൽ സെർച്ച് ചെയ്യുന്നവർക്കാണ് ഇതിൻ്റെ വെറൈറ്റികളൊക്കെ കാണിച്ചു കൊടുക്കില്ലേ?
കാണിച്ചു കൊടുക്കാം.
അപ്പോൾ ഞാനും ഇത് പൊട്ടും അല്ലെങ്കിൽ കേടായിട്ട് ഞങ്ങളുടെ വീട്ടിലെത്താം അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ട കേട്ടോ. അതൊക്കെ സോവിങ് ഗ്യാരണ്ടി അല്ലേ?
അതെ അതെ.
ഇതൊക്കെ നോക്കിയേ, ഇതൊക്കെ ഇങ്ങനെ അയക്കാനുള്ളതാട്ടാ
ഇതേ ക്ലേ പോട്ടിൽ വെച്ചാൽ സൂപ്പറാട്ടാ. ഇതൊക്കെ ഇതേപോലെ പോട്ടോട് കൂടി നമ്മുടെ വീട്ടിലെത്തും. ഈ ഒരു ഫാമിൻ്റെ ഈ ഒരു സൈഡിലേക്ക് വന്നപ്പോൾ നോക്കിയേ, നമ്മളൊക്കെ ചെടിച്ചട്ടിയിൽ ചെടി വെക്കില്ലേ? ചെടി വെക്കാൻ നമുക്ക് ചെടിച്ചട്ടിയിൽ വെച്ചു എന്ന് മാത്രമല്ല കേട്ടോ ഇതിൻ്റെ പ്രത്യേകത. ചെടി വളരണേക്കാട്ടിയും വലിയ രീതിയിലാണ് ഇവിടെ orchid വളർന്നു നിൽക്കണത്.
orchid വളർന്നത്. ഇത് നമ്മുടെ ഡെൻഡ്രോബിയം വെറൈറ്റി ആട്ടാ.
ഇത്രയും
ഇതിന്റെ ഒക്കെ തിക്നെസ് നോക്കിയേ, കണ്ടാ?
എന്തൊരു വലിപ്പല്ലേ അത്.
ഓർക്കിഡൊക്കെ ഇത്ര കാലത്തിലുണ്ടാവാന്ന് പറഞ്ഞാ.
ഇതേപോലെ അടിപൊളി ഫ്ലവറിങ് ആയിട്ട് ഇവിടെ ഒക്കെ നിറയിരിക്കുന്നുണ്ട്.
ഇതൊക്കെ മദർ പ്ലാന്റ്സ് ആട്ടാ. ഇതൊക്കെ സെയിലുണ്ടാ?
ആ, എല്ലാ സെയിലുണ്ട്.
ഇത് വേണ്ടവർക്ക് ഇതും കൊണ്ടുപോകട്ടാ.
അയക്കൂല കേട്ടോ,
ഇത് അയക്കൂല.
ഇതായിക്കില്ലേ?
അയക്കൂലേ, വന്നുകൊണ്ട് വരണം.
ഇത് നമ്മുടെ വണ്ടി കൊണ്ടുവരിക, വണ്ടിയിൽ കയറ്റി വയ്ക്കുക, പോവാ, പിന്നെ ഒന്നും ചോദിക്കാനില്ലല്ലോ.
ആ പോവാ, ഇല്ല, ഒരെണ്ണം 10 കിലോ പൈസ മാത്രം കൊണ്ടാൽ മതി.
പൈസ മാത്രം കൊടുക്കണമെന്ന്. ഇതെന്തൊരു രസല്ലേ?
ഇതിൽ നിറയെ സ്പൈക്കുകളാണ് മൊത്തം.
ഇപ്പൊ വീഡിയോ കാണുന്നവര് ചിലപ്പോ പറയും, ചേട്ടനും ചേച്ചി എന്താ ഇങ്ങനെ പറഞ്ഞ, എന്ത് രസം എന്ത് രസം, രസം കൊണ്ട് പറയണത് തന്നെയാട്ടാ. കാണാനുള്ള ഭംഗി, അതായത് ഇത് കാണുമ്പോ നമ്മുടെ മനസ്സിന് നല്ലൊരു സന്തോഷം തന്നെയാ. അത്
എത്ര പൂവ് ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിലും orchid പൂ കാണുമ്പോ എന്തായാലും ഒന്ന് നോക്കും.
അതന്നെ. ഞാൻ പല സ്ഥലത്തും പോകുമ്പോഴേ അവിടുത്തെ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടാ, ചേട്ടന് താല്പര്യമില്ല എന്ന് പറയും. എന്നിട്ട് ഈ ചേച്ചി ഇതൊക്കെ വെച്ച് സെറ്റ് ചെയ്തപ്പോ ഇപ്പൊ ചോദിക്കുമ്പോ ഇതിനകത്ത് ചേട്ടനാണ് കാലത്തേറ്റിട്ട് അതിന്റെ എല്ലാ കാര്യം ചെയ്യുന്നത്. അതിപ്പോ 4 ഫ്ലവർ ഉണ്ടായപ്പോ പിന്നെ ചേട്ടന് കാശ് കൊടുക്കാനൊന്നും ഒരു മടിയില്ല. അപ്പൊ നമ്മൾ ഇതേപോലത്തെ നല്ല 2 ഫ്ലവറൊക്കെ മേടിച്ച് വീട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ പിന്നെ ചേട്ടന്മാർ ഏറ്റെടുക്കും. അപ്പൊ നമ്മൾ ഇനി അടുത്തൊരു ഷെഡിൽ വന്നു കേട്ടാ, മൂന്നാമത്തെ ഷെഡ്. ഇവിടെ ഇപ്പൊ നമുക്ക് അധികം അപ്പൊ നമ്മൾ മദർ പ്ലാന്റ് കണ്ടത് ഡെൻഡ്രോബിയത്തിന്റെ മദർ പ്ലാന്റ് ആണ് കണ്ടത്. അതിന് നമുക്ക് ഫ്ലവർ ആയിട്ടുള്ളത് ഇവിടെ അടുത്തൊരു സെക്ഷൻ അല്ലേ?
അതെ,
നോക്കിയേ, നമ്മുടെ സോണിയ എന്ന് പറഞ്ഞ വെറൈറ്റി ആട്ടത്. നമ്മുടെ
ഇതൊരു ടൈമിൽ ഭയങ്കര ടൈറ്റ് ആയിരുന്നേ.
ഫസ്റ്റ് orchid എന്ന് പറഞ്ഞ നമ്മുടെ നാട്ടിൽ വന്നത് ഇതാണ്.
അധികം കയറിങ്ങില്ലാണ്ട് സ്റ്റാർട്ടിങ് ചെയ്യുന്നവർക്കൊക്കെ വെക്കാൻ പറ്റിയ ഒരു ഐറ്റാണ് ഈ ഡെൻഡ്രോബിയം എന്ന് പറഞ്ഞൊരു ഐറ്റം. ഞാനത് കൂടുതൽ പറയണ്ട കേട്ടോ, ഒരുപാട് പേർക്ക് അറിയാവുന്നതാണ്. ഇതേപോലത്തെ സാധനമായിട്ട് ഇവിടെ ഇരിക്കുന്നത് ഫ്ലവർ ആയിട്ടുള്ളത്. നമുക്കിത് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ 300 രൂപയ്ക്കാണ് സ്പൈക്ക് വന്നത്, ഫ്ലവർ വന്നതും
ഫ്ലവർ വന്നതല്ലെങ്കിൽ സ്പൈക്ക് ഉള്ളത്, ഏതായാലും രണ്ടും ഏതായാലും ഒന്നുള്ളതാണ്, അത് ഉറപ്പാണ്.
ഒന്നുള്ളത് ഉറപ്പാണ്.
300 രൂപയ്ക്ക് കേട്ടാ നമുക്കിവിടെ സെയിൽ വെച്ചിരിക്കുന്നത്. അത് ഇഷ്ടം പോലെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ കണ്ടത് ഫെലനോപ്സിസ് കണ്ടു, അതേപോലെ ഡെൻഡ്രോബിയം കണ്ടു. അപ്പോൾ ഇതൊക്കെ ഒരുപാട് വെറൈറ്റികൾ കയ്യിലുള്ളവർ, ഇതൊക്കെ ഉള്ളവർ ഇനി ചോദിക്കും ഇതിൽ നല്ല വെറൈറ്റികൾ വേറെ ഇല്ലെന്ന് വെച്ചാൽ വെറൈറ്റിക്ക് മാത്രം തപ്പി നടക്കണവരുണ്ട്. അപ്പോൾ നമുക്ക് ഈ Jewel orchid ഫാമിൽ അതിനുള്ള സജ്ജീകരണങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എത്ര വെറൈറ്റി ഉണ്ട് ഇവിടെ?
നമ്മുടെ ഇവിടെ ഒരു 40-50 വെറൈറ്റി orchid നമുക്ക് കൊടുക്കാം. ഇപ്പൊ സിംബീഡിയം ഉണ്ട്, ആ ഇനി ഓൺസീഡിയം ഉണ്ട്.
സിംബീഡിയം.
ഇത് സ്മെല്ലുള്ള ഓൺസീഡിയാണ്. ആ ഇതാണ്.
അതെ, ഇത് നോക്കട്ടെ കേട്ടോ, ഒന്ന് സ്മെല്ല് നോക്കിയോട്ടെ.
ആ
ആ നല്ല സ്മെല്ലുണ്ട്. അപ്പൊ ഇത് വിരിഞ്ഞു വരുമ്പോ നമുക്ക് അത്യാവശ്യം ഒരു സ്മെല്ല് നമുക്ക് കിട്ടും.
ആ നല്ല ഫീൽ കിട്ടും. അത് രാവിലെ തൊട്ട് ഒരു ഉച്ച വരെയാണ് നല്ല മണമുള്ളത്. പിന്നെ കുറച്ച് കുറയും, പക്ഷെ പിറ്റേ ദിവസം വീണ്ടും നല്ല സ്മെല്ലായിരിക്കും.
ആ അതെ, അടിപൊളി വെറൈറ്റി ആട്ടത്.
ആ പിന്നെ ഇതും ഓൺ CD ആണ്, നീളത്തിലുള്ള.
പിന്നെ ആ നീളത്തിൽ വരണത് നല്ല യെല്ലോ കളറിൽ ഉണ്ടാവണത് അല്ലേ ഫ്ലവർ.
ആ ആ ഇത് ഗ്രാമറ്റോഫൈൽ എന്ന് പറഞ്ഞാണ്.
ആ ഓക്കെ. ആ
ഇത് കാറ്റ്ലിയകളാണ്. അത് ഓൺ സീഡിയം തന്നെയാണ്.
ആ ആ ആ
ഓൺ സീഡിയത്തിൽ മിനിയേച്ചർ വരുന്നതാണ് അത്. ഇത് ജംബോ പഫ്, ഗ്രീൻ ഫോസ്റ്ററി, തൊട്ടപ്പുറത്തുള്ള ഫാർമറി.
കേൾക്കാത്ത പേരുകളൊക്കെ കേട്ടാ.
ആ ഇത് മുക്കാറ പോട്ടഡ് ആണ്. അതായത് ഒരു ചട്ടിയിൽ രണ്ടെണ്ണമായിരിക്കും, ഇതേപോലെ രണ്ട് കളറായിരിക്കും.
ആ ആ ആ
ഇത് ഇങ്ങനെ തന്നെ നമുക്ക് സെയിലിനുള്ളതാണ് കേട്ടോ.
നോക്കിയേ,
അത് ശരി. ഇതേ ഫ്ലവർ വന്നു തുടങ്ങി അല്ലേ?
ഫ്ലവർ വന്നു തുടങ്ങുന്നത്. ആ
രണ്ട് ചെടിയായിട്ട് ഇങ്ങനെ കൊടുക്കുക.
ആ
ഇതിങ്ങനെ ചട്ടിയോട് കൂടിയുള്ള കച്ചവടം ഉള്ളൂ അല്ലേ?
കച്ചവടമുള്ളത്.
അല്ലാണ്ട് വേറൊരു ടൈപ്പിലും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല,
ഓ അപ്പൊ നമുക്കിത് വന്ന് വണ്ടിയിൽ തന്നെ കയറ്റി വെച്ച് പോകണം.
കയറ്റി വെച്ചോണ്ട്. ഇതും കൊറിയർ ചെയ്യാൻ പറ്റില്ല കേട്ടോ.
ആ അത് പറ്റില്ല.
ആ
ഈ മുക്കാറ എന്ന് പറഞ്ഞപ്പോൾ വെച്ചിരിക്കുന്നത് വലിയ ക്ലേര പോട്ടില് രണ്ട് വലിയ ചെടി. ഇപ്പൊ ഇത് സ്പൈക്കായത്. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്ക് 1500 രൂപ വരും.
1500 രൂപ.
ആ ആ രണ്ട്
ഇത്രയും വലിയ രണ്ട് ചെടി.
രണ്ട് കളറാണ് കേട്ടാ.
ചെടി.
ആ
പിന്നെ നോക്കിയേ, നല്ല എത്ര പേരൊക്കെ വന്നേന്ന് നോക്കിയാ.
ഹെൽത്തി പ്ലാന്റ് അല്ലേ?
ഹെൽത്തി പ്ലാന്റ് ആണ് ഇത്. കുറെ നാളായി നിന്നോണ്ടു അല്ലേ പ്ലാന്റ് ചെയ്തിട്ട്?
അതെ. ആ ഒരു വർഷം എല്ലാം
ഇത്
ഒരു
കഴിഞ്ഞു.
വേണമെങ്കിൽ നമുക്ക് മേടിച്ചുകൊണ്ട് വീടിന് മുന്നിൽ കുറച്ച് നിരത്തി വെച്ചാൽ മതി,
വർഷം കഴിഞ്ഞാന്ന്.
അതെ. ആ അതെ,
അടിപൊളിയായിരിക്കും അല്ലേ? ഓക്കെ, 1500 രൂപയ്ക്കാട്ടോ കൊടുക്കണം ഇവിടെ.
ഒറ്റ പ്ലാന്റ് അല്ല കേട്ടാ, രണ്ട് പ്ലാന്റ് ആണ്
അപ്പൊ നമുക്കിനി ഡെൻഡ്രോബിയം ഇവിടെ ഏറ്റവും വില കുറവിൽ ഏറ്റവും സ്റ്റാർട്ടിങ് പ്രൈസ് എത്രയാണെന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇതിനെന്താ വില?
നമുക്ക് 100 രൂപയാണ് തുടങ്ങുന്നത്.
100 രൂപ വരെ പ്ലാന്റ് നോക്കിയാൽ എന്തൊരു വലിപ്പമുള്ള പ്ലാന്റ് അല്ലേ?
ഇത്. കൊറേ ഉണ്ട് കേട്ടോ അവിടെ അടിയിലായ കാരണം ഇങ്ങോട്ട് വന്ന് എടുത്ത് കാണിച്ച.
ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ അതിന് എടുത്ത് കാണിച്ചത് ഇത് 100 രൂപ.
നല്ല വലിയ പ്ലാന്റ് ആട്ടാ.
നമുക്ക് ഇത് കൊണ്ടുപോയത് അപ്പം തന്നെ ഒന്ന് റീപ്പോർട്ട് ചെയ്യാം, സൂപ്പറായിരിക്കും.
ഇത് എത്ര വർഷം നാള് വേണോ നീ?
ഇതിനി നമുക്ക് ഫ്ലവർ ഉണ്ടാകാൻ 6 മാസം.
6 മാസം കൊണ്ടാവും.
ആ
6 മാസം മതി. അപ്പൊ ഇത് കുറച്ച് മേടിച്ച് വെച്ചാലും നമുക്ക് ടെൻഷനൊന്നും അടിക്കണ്ടെന്ന്, അത് തന്നെ 6 മാസം ഫ്ലവർ ആയോളും.
എനിക്കുണ്ടാ.
അപ്പൊ നമുക്കിനി വീണ്ടും അടുത്ത വെറൈറ്റി. ഇത് ഏതാ വെറൈറ്റി?
അത് വാൻഡ, ബാസ്ക്കറ്റ് വാൻഡ.
വാൻഡ എന്ന് പറഞ്ഞ വെറൈറ്റി.
ആ അതെ, ഇത് ഫ്ലവറിങ് ആകാറായതാ.
ഇതൊക്കെ ഫ്ലവറിങ് ആവാറായാ?
ആ
ആവാറായതാ അല്ലേ? പിന്നെ നമുക്ക് ഏതാ പിന്നെ അടുത്തത്?
റിങ്കോ സ്റ്റൈൽ ഉണ്ട്, ഫോക്സ് സ്റ്റൈൽ എന്ന് പറയുന്നത്
ആ ഈ മുകളിൽ കിടക്കണത് അല്ലേ?
അത് നല്ല ഭംഗിയാട്ടാ, കൊല കുത്തി
മുകളിൽ കിടക്കുന്നത്. ആ
ഓ കുറുക്കൻ്റെ വാലുമാരി.
ഉണ്ടായി വരും.
ഈ വെറൈറ്റി ഏതാ?
ജിങ്കിസ്കി.
ജിങ്കിസ്കി.
ആ ജിങ്കിസ്കി.
അതായത് മരത്തമ്മ അങ്ങനെ പറ്റി പിടിപ്പിച്ച് ഉണ്ടാക്കുന്നതാണ്.
ആ പറ്റി പിടിച്ചിരിക്കുന്ന. ആ ആ
ഓരോ വ്യത്യസ്തമായിട്ട് നമ്മളെ ചെറിയ
ഫ്ലവർ എങ്ങനെയാ വലുതവര്?
ആ അല്ല, ചെറിയ ഫ്ലവറാണ്, യെല്ലോ ആണ്.
ചെറിയ ഫ്ലവർ ഇതേപോലെ മരത്തുമ്മ നമുക്കൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഓരോ മോഡലിന്മേ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ.
ആ
അതിൻ്റെയൊക്കെ ഓരോ ഇതൊക്കെ ഇങ്ങനെ കൊടുക്കാനുള്ളതാണോ?
ആ അങ്ങനെ തന്നെ കൊടുക്കാനുള്ളതാണ്.
അങ്ങനെ കൊടുക്കാനുള്ളതാണ്. പിന്നെയുണ്ട് വെറൈറ്റി. ഇത് ഇവിടെ ഒരു വെറൈറ്റി നോക്കിയേ, കുറച്ച് വെറൈറ്റികൾ നോക്കിയേ.
ഇത് ഫ്ലവർ ഉള്ളതാണ്.
ആ ഇതൊരു പ്രത്യേക ലീഫ് അല്ലേ?
ആ
ഇതുമ്പോ ഫ്ലവർ നോക്കിയേ നിങ്ങൾ. ഇതേ ആ
ഇങ്ങനത്തെ orchid ഉണ്ടല്ലേ?
ആ
ഇതൊരു പ്രത്യേകത അല്ലേ?
ഇത് നമ്മുടെ മറ്റേ എരിക്കിന്റെ പൂവൊക്കെ അങ്ങനത്തെ ഒക്കെ ഒരു
ആ
ഇതിന്റെ പേരെന്നാ?
ഷേപ്പ്.
ഇത് എല്ലിപ്പിലം എന്ന് പറയുന്നത്. ആ ഇത് എപ്പോഴും പൂവുണ്ടാവും കേട്ടോ.
എല്ലിപ്പിലിയം.
ആ മറ്റേ നമ്മുടെ ഫെൻലോപ്സ് പോലെ ഏകദേശം പൂ തീരിയല്ല.
അത് ശരി.
അതെ.
ഇതൊക്കെ ഈ ഒരു വലിപ്പത്തിലുള്ളത് ഉണ്ടാവുള്ളൂ അല്ലേ?
ആ ഈ ഒരു വലിപ്പത്തിലുള്ളത്.
ആ ഇതിൻ്റെ ഒന്നും ചെറിയ തൈകൾ ചോദിക്കരുത്, ഒക്കെ വലിയ പോട്ടിലായിട്ടുള്ള ചെടികളാണ്.
ഇത് വലിയ ചട്ടിയിലുള്ളതാണ്. ഇത് തൈസോഫ്ലവർ എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ഈ ചട്ടി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് ഈ ചട്ടിയിൽ നമ്മുടെ ബാക്കി ഏത് വേണമെങ്കിൽ അടിപൊളിയായിട്ട് വെച്ചുകൂടെ?
നല്ല ഭംഗിയുണ്ട് ട്ടാ.
ഏത് പിന്നെ ഡെൻഡ്രോബി ആണെങ്കിലും ഫെൻലോപ്സ് ആണെങ്കിലും ഈ ഇങ്ങനത്തെ ആണെങ്കിലും ഇനി നമുക്കെന്താ കാറ്റ്ലി ഒക്കെ ആണെങ്കിലും ഈ ചട്ടിയിൽ നമുക്ക് വെക്കാം.
അതാ സൂപ്പർ ഒരു മോഡലല്ലേ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ബുഷായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ വീണ്ടും വെറൈറ്റി. ഇതേതാ?
ഇത് ഫോർമോസം എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഓക്കെ,
ഇത് വരുന്നത് ഗ്രീൻ ഫോസ്ട്രി എന്ന് പറഞ്ഞ് നല്ല ഭംഗിയുള്ള ഇത് വൈറ്റ് ആണ് ഫ്ലവർ.
ഇതിൻ്റെയൊക്കെ ഫ്ലവറൊക്കെ നല്ല ഭംഗിയുള്ളതാണോ ഈ ഫോർമോസ് എന്ന് പറഞ്ഞത്?
ആ വൈറ്റ് ഫ്ലവർ, അതിന്റെ നടുക്ക് മാത്രം യെല്ലോ ലിപ്പ്. ഇത് നമുക്ക് വൈറ്റിൽ റോസ് വരുന്നതാണ്. നോയ്സ് എന്ന് പറഞ്ഞ വേറൊരു വെറൈറ്റിയാണ്.
അത് ശരി, വേറെ ആ ഏകദേശം ആ ഒരു ഷേപ്പിലാണ് വന്നിരിക്കണ അല്ലേ?
നമുക്കൊരു ബാമ്പു ഓർക്കിഡിന്റെ വേറൊരു വെറൈറ്റിയാണ്. ബാമ്പു ഓർക്കിഡിന്റെ ആ ഷേപ്പിൽ വരുന്ന. ആ
ഈ ഫാമിൽ വന്നപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇവിടുത്തെ ഈ ഫ്ലവർ തന്നെയാട്ടാ. അതായത് ഫ്ലവറിൻ്റെ ആ ഒരു ഹെൽത്തും ആ ഒരു ഭംഗി, അതിൻ്റെ ഒരു സൈസ്. ഇതിനൊക്കെ എന്തെങ്കിലും സീക്രട്ട് ഉണ്ടാവും. വളങ്ങളാണ് ഇതിൻ്റെയൊക്കെ മെയിൻ. അതായത് നമ്മൾ എത്രത്തോളം അവരെ കെയർ ചെയ്യണോ അത്രത്തോളം അവർ നമ്മളെ സന്തോഷിപ്പിക്കും അല്ലേ?
അതെ,
അപ്പോൾ സോബിൻ ആ രഹസ്യങ്ങളൊക്കെ പറയാൻ പോവാ. എനിക്ക് മെയിനായിട്ട് അറിയണത് സത്യസന്ധമായിട്ട് ഇതിൻ്റെ വളം കൊടുക്കണത് എന്താന്ന്.
നമ്മൾ കൊടുക്കുന്ന എല്ലാ കാര്യവും പറഞ്ഞുതരാം.
ആ
രാസവളം കൊടുക്കും, നമ്മൾ ജൈവവളവും കൊടുക്കും.
ഓക്കെ.
രാസവളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഗ്രീൻ കെയറിൻ്റെ 30 10 10 13 27 27 ഈ രണ്ട് സാധനം.
ആ ആ
പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ജൈവവളം എന്ന് പറഞ്ഞാൽ തേങ്ങാവെള്ളം. തേങ്ങാവെള്ളം ഉപയോഗിക്കുന്ന വിധം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ 1 ലിറ്റർ തേങ്ങാവെള്ളം 10 ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്യും. പിന്നെ നമ്മൾ രണ്ടാമത് ഉപയോഗിക്കുന്ന ഫിഷ് അമിനോ ആസിഡ് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയിട്ട് അത് ഇതേപോലെ 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്യും. ഇതാണ്. പിന്നെ നമുക്കിത് രണ്ടും കൂടാതെ ഗോമൂത്രം ഉപയോഗിക്കുന്നുണ്ട്. ഇത് കൂടാതെ എല്ലാ മാസവും നമ്മൾ സാഫ് ഉപയോഗിക്കും.
ആ സാഫ് കൊടുക്കുന്നുണ്ട്.
ഇത് കറക്റ്റായിട്ട്, അതായത് ഇത് നമ്മളെല്ലാ 15-ാമത്തെ ദിവസം മാറി മാറി അടിക്കും.
ആദ്യം പറഞ്ഞ രണ്ട് ഇത് വളം, രാസവളം
രണ്ടെണ്ണം വളം, രാസവളം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജൈവവളങ്ങളെല്ലാം 10 ദിവസത്തെ ഗ്യാപ്പിൽ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കും.
അടിച്ചു കൊടുക്കും.
അതാണ് നമുക്ക് ഫ്ലവർ ഉണ്ടാക്കാൻ പറ്റും.
അപ്പോൾ ഈ ഗോമൂത്രമൊക്കെ എങ്ങനെയാണ് ഡൈല്യൂട്ട് ചെയ്ത്
ആ ഗോമൂത്രം 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ.
1 ലിറ്റർ വെള്ളത്തിൽ അല്ലേ?
ആ
അപ്പോൾ ഈ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഫ്ലവർ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്.
ഉറപ്പാണ്.
അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ട് മാത്രമായില്ല, കൃത്യമായ കെയറിങ് വേണം. അതാണ് ഇവിടുത്തെ ഈ ഫ്ലവറിന്റെ രഹസ്യം. നോക്ക് എന്താ ഭംഗിയില്ലേ ഈ കാണുന്നതാണ് ഇവിടുത്തെ orchid നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ക്ലേ പോട്ടിന്റെ കളക്ഷൻ. പല വെറൈറ്റികൾ പല ഷേപ്പിലുണ്ട്. ഇനിയും ഉണ്ട് ഇഷ്ടം പോലെ. കുറച്ച് ഞങ്ങളൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ എടുത്തു വെച്ചതാണ്. ഇനിയിപ്പോൾ സോബിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ നമുക്ക് ഈ ക്ലേ പോട്ട് തന്നെ ഇപ്പോൾ പലരും വീടുകളിൽ പ്ലാസ്റ്റിക് പോട്ടിൽ വെച്ചിട്ടുണ്ടാവും. അവർക്ക് ഇപ്പോൾ റീപോർട്ട് ചെയ്യാൻ ക്ലേ പോട്ട് വേണമെന്ന് വെച്ചാൽ ഈ ക്ലേ പോട്ട് തന്നെ അയച്ചു കൊടുക്കുമോ?
ഉറപ്പായിട്ടും നമ്മൾ ക്ലേ പോട്ട് മാത്രം വേണ്ടവർക്ക് അത് മാത്രം നമ്മൾ അയച്ചു കൊടുക്കും.
ആ അപ്പോൾ അടിപൊളി. നോക്കിയേ, ഏത് വേണമെങ്കിലും നമുക്ക് മേടിക്കാം.
ഇത് നോക്കിയേ, നമ്മുടെ പണ്ടത്തെ പറയുടെ ഷേപ്പ് വേണ്ട, ശരിക്കും പറ. പിന്നെ അത് നോക്കിയേ, ആ മോഡലൊക്കെ ഇത് ഇങ്ങനെ ഹാങ് ചെയ്ത് സൈഡിൽ കൂടെ
ഇഷ്ടം പോലെ വെറൈറ്റി ഉണ്ടല്ലേ ഇതൊക്കെ വെറൈറ്റി. ആഹാ നോക്കിയേ,
ആ ഇത് ഇടുന്നത്
കിട്ടിയതാ കണ്ടാ.
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ. ഇനിയും ഇനി ഇവിടെ എനിക്ക് തോന്നുന്നു 10-50 വെറൈറ്റി ക്ലേ പോട്ട് ഉണ്ടെന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ
നമുക്ക് ഈ ഓർക്കിഡൊക്കെ വേണമെന്ന് വെച്ചാൽ നമ്മളിത് എങ്ങനെയാണ് ഓർഡർ ചെയ്യണ്ടേ?
ഇതിൻ്റെ അകത്ത് എന്തായാലും വാട്സപ്പ് നമ്പർ ഉണ്ടാവുമല്ലോ. ആ വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് വിടുകയോ അല്ലെങ്കിൽ എൻക്വയറി ചെയ്യുകയോ ചെയ്താൽ നമ്മുടെ ഇതിൻ്റെ എല്ലാ കാറ്റലോഗും അവർക്ക് അയച്ചു കൊടുക്കുന്ന അതേ ചെടിയുടെ ഒറിജിനൽ ഫോട്ടോ അയച്ചു കൊടുക്കും. എന്നിട്ട് അവർക്ക് സെലക്ട് ചെയ്യുക, അത് നമ്മൾ സേഫായിട്ട് കൊറിയർ ചെയ്യും.
പിന്നെ കൊറിയർ വളരെ സേഫാണ് കേട്ടോ. അതായത് ഒരു കംപ്ലൈൻറ്റ്, ഒരു ലീഫോ ഒരു എന്താ പറയുക ഒരു ഫ്ലവറോ പോവാതെ നല്ല കൃത്യമായിട്ട് സേഫായിട്ട് വീട്ടിലെത്തിച്ചു തരും.
സേഫായിട്ട് നമ്മൾ കൊറിയർ ചെയ്യും.
അപ്പോൾ ഞങ്ങളെന്നുള്ളത് Waynad ജില്ലയിലെ പനമരത്തുള്ള Jewel ഓർക്കിഡിലാട്ടാ. അടിപൊളി ഒരു orchid ഫാമാണ്. നിങ്ങൾക്കൊക്കെ വന്ന് നല്ല രീതിയിൽ മേടിക്കാൻ പറ്റിയ നല്ലൊരു ഫാം. പിന്നെ എന്തിനും തയ്യാറായിട്ട് നമുക്ക് എന്തും പറഞ്ഞു തരാനും ചെയ്തു തരാനും തയ്യാറായിട്ടുള്ള ഒരു ഓണറാണ് നമ്മുടെ കൂടെയുള്ളത്, സോബിൻ. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് വരിക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് അതൊക്കെ എല്ലാവരും ചെയ്യുക. അതൊന്നും മറക്കണ്ട. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.